നമസ്കാരം, Green Media vision ചാനലിലെ ഒരു ജയൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയന്റെ ഓർമ്മകൾ എന്നും എല്ലാവർക്കും കേൾക്കുവാനും ഒക്കെ ഇഷ്ടമാണ്. എത്ര പറഞ്ഞാലും തീരാത്ത കഥകളുണ്ട് ജയനെ പറ്റി. എന്നാൽ നിങ്ങൾ അറിയാത്ത ചില കഥകളുമുണ്ട്. ഇന്ന് ഫസ്റ്റ് എപ്പിസോഡിൽ ജയന്റെ ബാല്യ കൗമാരങ്ങളെ പറ്റിയാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ്യിൽ തേവള്ളി ബോയ്സ് ഹൈസ്കൂളിൽ നാലാം ക്ലാസ്സിലാണ് ജയൻ പഠനം ആരംഭിക്കുന്നത്. ക്ലാസ്സിൽ മികച്ച വിദ്യാർത്ഥിയായിരുന്നു. പേരെടുത്ത വിനയവും സ്നേഹവും നിറഞ്ഞ പെരുമാറ്റവും ഒക്കെ ഉണ്ടായിരുന്നു ആ കുട്ടിക്ക്. ചെറുപ്പത്തിൽ തന്നെ മകന് ശാരീരികമായ ശിക്ഷണം നൽകാനും അച്ഛൻ മാധവൻ പിള്ള പ്രത്യേകം ശ്രദ്ധിച്ചു. തിരുവനന്തപുരത്തെ പേരൂർക്കടയ്ക്ക് സമീപം വൈലിക്കടയിലെ പുരാതനവും ചരിത്രപ്രസിദ്ധവുമായ ചിറ്റല്ലൂർ നായർ കുടുംബത്തിലെ ചിറ്റല്ലൂർ ആശാൻ എന്ന നീലകണ്ഠപ്പള്ളിയുടെ കീഴിൽ തേവള്ളി കൊട്ടാരത്തിൽ കളരിയും വ്യായാമങ്ങളും പഠിപ്പിച്ചിരുന്നു. ചിറ്റല്ലൂർ ആശാന്റെ ശിക്ഷണത്തിൽ മാധവൻ പിള്ള ജയനെയും കളരി അഭ്യസിപ്പിച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ജയൻ എന്ന നടന്റെ ശാരീരിക വഴക്കത്തിന്റെ പ്രത്യേകത അത് തന്നെയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ അച്ഛൻ മുൻപാകെ തന്റെ പ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കുമായിരുന്നു ജയൻ. ചെറുപ്പത്തിലെയുള്ള ചിട്ടയായ ഈ വ്യായാമം ജീവിത അവസാനം വരെ ജയൻ മുടക്കാതെ തുടർന്നു. വ്യായാമ സമയത്ത് മകന്റെ ശരീരത്തിൽ തേച്ചു പിടിപ്പിക്കാൻ എണ്ണയും കുഴമ്പുമൊക്കെ അച്ഛൻ എത്തിച്ചിരുന്നു. പിന്നീട് അമ്മ മറ്റൊരു ചിട്ട ഏർപ്പെടുത്തി. മകൻ രാവിലെ എഴുന്നേറ്റ ഉടൻ തേവള്ളി ബോയ്സ് ഹൈസ്കൂളിൽ ചുറ്റിനും നാല് റൗണ്ട് ഓടി വരാൻ പറയും. ഓടി വന്നാൽ കുറച്ച് വെണ്ണ കഴിക്കാൻ കൊടുക്കും. ഇത് അമ്മയ്ക്ക് നിർബന്ധമുള്ള കാര്യമായിരുന്നു. പൊതുവെ എല്ലാത്തരം ഭക്ഷണവും ജയൻ കഴിച്ചിരുന്നു. എന്നാൽ മൂന്ന് വയസ്സ് മുതൽ അമ്മ നൽകി വന്ന ഒരു ഭക്ഷണക്രമമുണ്ട്. ചൂട് ചോറും വെണ്ണയും ചൂട് പപ്പടവും. അത് എന്നും ജയൻ ഇഷ്ടപ്പെട്ടിരുന്നു. സിനിമാ താരമായ ശേഷം വല്ലപ്പോഴും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് വീട്ടിൽ വരുമ്പോൾ അമ്മയോട് ഇത് ചോദിച്ച് വാങ്ങി കഴിക്കാറുണ്ടായിരുന്നു. ചിലപ്പോൾ ഷൂട്ടിംഗ് സെറ്റുകളിൽ ജയന് വേണ്ടി ഈ ആഹാരം തയ്യാറാക്കാറുണ്ടായിരുന്നു. ഇതുപോലെ തേങ്ങാ ചുരണ്ടിയിട്ട് ഉപ്പ് ചേർത്ത കഞ്ഞിവെള്ളം, ഒരു സ്പൂൺ വെണ്ണ ചേർത്ത ചൂടുള്ള കട്ടൻ കാപ്പി, ചെമ്മീൻ വറുത്തത് എന്നിവയും ഏറെ ഇഷ്ടമായിരുന്നു ജയന്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ എട്ടാം ക്ലാസ്സിലേക്ക് വിജയിച്ച ഹൈസ്കൂൾ തലത്തിലേക്ക് കടന്ന ജയൻ പഠനത്തോടൊപ്പം ശാരീരികമായി വളരുകയായിരുന്നു. മറ്റു കുട്ടികളെ അപേക്ഷിച്ച് സാധാരണയിൽ കവിഞ്ഞ വളർച്ചയുണ്ടായിരുന്നു ജയന്. രൂപഭാവങ്ങളിൽ ശ്രദ്ധേയമായ മാറ്റം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. ഇറുങ്ങിയ അരക്കൈയും ഷർട്ടും നിക്കറും അതല്ലെങ്കിൽ പൈജാമയും മുണ്ടും ധരിച്ചാണ് സ്കൂളിൽ പോയിരുന്നത്. ശരീരത്തിന് പ്രായത്തേക്കാൾ കവിഞ്ഞ ഉയരമുണ്ടായിരുന്നു. നല്ല വെളുത്ത ശരീരം കളരിയഭ്യാസം കൊണ്ടും വ്യായാമം കൊണ്ടും ദൃഢവും ആകർഷകവുമായി തീർന്നിരുന്നു. ഇടതൂർന്ന് വളർന്ന ചുരുണ്ട മുടിയും അല്പം വീതി കൂടിയ നെറ്റിയും ഉയർന്നു നിൽക്കുന്ന പുരികങ്ങളും വിടർന്ന കണ്ണുകളും ചുവന്നു തുടുത്ത കവിളുകളും നല്ല ഭംഗിയായിരുന്നു. വട്ടമുഖത്ത് അല്പം തടിച്ച ചുണ്ട് പ്രത്യേക ചാരുതയേകിയിരുന്നു. ദൃഷ്ടി ഉറപ്പിച്ചുള്ള നോട്ടവും വശ്യമായ ചിരിയും ആരെയും ആകർഷിക്കുന്നതായിരുന്നു. നെഞ്ചുയർത്തിപ്പിടിച്ച നടത്തത്തിൽ ധീരതയും ഗാംഭീര്യവും നിറഞ്ഞു നിന്നിരുന്നു. സ്കൂളിൽ മാത്രമല്ല തേവള്ളിയിലും ഈ പ്രത്യേകത കൊണ്ട് ജയൻ ശ്രദ്ധേയനായിരുന്നു. പൊന്നച്ചൻ വീടിന് സമീപമുള്ള ഒരു ഗ്രൗണ്ടിൽ കൂട്ടുകാരെ വിളിച്ചു ചേർത്ത് പല കളികളും കായിക പ്രകടനങ്ങളും ജയൻ സംഘടിപ്പിക്കുമായിരുന്നു. തേവള്ളി കൊട്ടാരത്തിൽ വരാറുണ്ടായിരുന്ന ബ്രൂൺ നോറിസ് എന്ന ഇംഗ്ലീഷുകാരനുമായി കൂട്ടുകൂടി കുതിരസവാരിയും ഗോൾഫും പരിശീലിച്ചു.
ജയന്റെ ബാല്യകാല സുഹൃത്തും പിന്നീട് കൊല്ലത്തെ ബാങ്കിൽ ഉദ്യോഗസ്ഥനായി സേവനമനുഷ്ഠിക്കുകയും ചെയ്ത രാഘവൻ പിള്ള ഇങ്ങനെ പറയുന്നു: ജയനാണ് ഞങ്ങളെയൊക്കെ സ്പോർട്സ് പ്രേമികളാക്കിയത്. വിദ്യാർത്ഥിയായിരിക്കെ തന്നെ എല്ലാ കളികളിലും ജയൻ വിദഗ്ധനായിരുന്നു. ഞങ്ങളെയൊക്കെ സംഘടിപ്പിച്ച് എത്രയെത്ര ഗെയിമുകൾ ജയൻ നടത്തിയിട്ടുണ്ട്. ജയനെ പോലെ ഇത്രയേറെ ആരോഗ്യം സംരക്ഷിക്കുന്ന ഒരാളെ ഞങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആ ആരോഗ്യമാണ് ജയന്റെ സിനിമാ പ്രവേശനത്തിനും കാരണമായതും സിനിമയിൽ മിന്നിപ്പടരാൻ സാധ്യമായതും. ഏറ്റവും വിലപ്പെട്ടതെന്ന് ജയൻ എപ്പോഴും ഉദ്ദേശിക്കുന്നത് തന്റെ ശരീരത്തെ തന്നെയായിരുന്നു. കളിയോടൊപ്പം പഠിപ്പിലും മിടുക്ക് കാണിച്ചിരുന്ന ജയന് യാതൊരുവിധ ദുശീലങ്ങളും ഉണ്ടായിരുന്നില്ല. പഠനകാലത്ത് തന്നെ സിനിമകളോടും ജയൻ അതീവ താല്പര്യം കാണിച്ചിരുന്നു. ജയൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ചലച്ചിത്ര നടൻ സത്യനായിരുന്നു. പഠനകാലത്തും പിന്നീടും സത്യന്റെ സിനിമകൾ ധാരാളമായി കണ്ടു. സത്യൻ തന്റെ നാൽപ്പതാം വയസ്സിൽ സിനിമാ രംഗത്ത് പ്രവേശിക്കുമ്പോൾ ജയന് പ്രായം പതിമൂന്നാണ്. ആദ്യകാല സിനിമാ നിർമ്മാതാക്കളായി പ്രമുഖരായ കോശിയും കുഞ്ചാക്കോയും ചേർന്ന് നിർമ്മിച്ച നല്ലതങ്കയാണ് ആദ്യമായി ജയൻ കണ്ട സിനിമ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തിക്കുറിശി ആദ്യമായി അഭിനയിച്ച സ്ത്രീയാണ് രണ്ടാമത് കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ റിലീസായ തിക്കുറിശിയുടെ ജീവിതനൗക ജയനെ വളരെയേറെ ആകർഷിച്ചു. അതിലെ സംഭാഷണങ്ങൾ പോലും ഓർത്തു വെച്ചിരുന്ന ജയൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ആഗസ്റ്റ് പതിനേഴിന് റിലീസായ സത്യന്റെ ആത്മസഖി കണ്ടതു മുതലാണ് സത്യനോട് ആരാധന ജയന് തോന്നുന്നത്. പിന്നീട് കണ്ടത് സത്യന്റെ സിനിമകൾ ഏറെയേറെ ആരാധനകൾ വർദ്ധിപ്പിക്കുകയായിരുന്നു. അഭിനയകലയോട് താല്പര്യവും അതോടെ ജനിച്ചു. ബാല്യകാലത്ത് ജയൻ കാണിച്ച കുസൃതികൾ പലതും രസകരമായിരുന്നു. തേവള്ളി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ധാരാളം പക്ഷികളെയും കുഞ്ഞു കുഞ്ഞു അണ്ണാനെയൊക്കെ ജയൻ വളർത്തിയിരുന്നതായി പറയുന്നുണ്ട്. സഹജീവികളോട് അളവറ്റ കാരുണ്യവും സ്നേഹവും പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പലതരം തത്തകൾ, പ്രാവുകൾ, മൊയിലുകൾ, അണ്ണാൻ തുടങ്ങിയവ വളർത്തിയിരുന്നതായാണ് പറയപ്പെടുന്നത്. വെളുത്ത പ്രാവുകളെ വലിയ ഇഷ്ടമായിരുന്നു ജയന്. അവയെ വാങ്ങാൻ കുറെ പണമൊക്കെ ചെലവഴിക്കുമായിരുന്നു അക്കാലത്ത്. ഹൈസ്കൂൾ കാലത്ത് ഇരുപത്തിയഞ്ച് ജോഡിയോളം വെളുത്ത പ്രാവുകളെ മാത്രം ജയൻ വളർത്തിയിരുന്നു. അന്ന് എല്ലാ ശനി ഞായർ ദിവസങ്ങളിലും തേവള്ളി, തേവലക്കര, കുണ്ടറ തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രാവ് പറപ്പിക്കൽ മത്സരം നടക്കാറുണ്ടായിരുന്നു. ഈ മത്സരങ്ങളിൽ ജയൻ പങ്കെടുക്കാറുമുണ്ടായിരുന്നു. ആളുകൾ തന്റെ പ്രാവുകളെ തിരിച്ചറിയാൻ സ്വന്തം പേരെഴുതിയ നേർത്ത ഈയത്തകിട് പ്രാവുകളുടെ കാലിൽ കെട്ടിത്തൂക്കിയിരുന്ന സമയമായിരുന്നു അന്നൊക്കെ. മത്സരത്തിൽ പരാജയപ്പെടുന്ന പ്രാവിനെ വിറ്റുകളയുകയും വിജയിക്കുന്നതിനെ അലങ്കരിച്ച് കൂട്ടിൽ പാർപ്പിക്കുകയും ചെയ്യുന്ന കാലം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മധ്യത്തോടെ തമിഴ്നാട്ടുകാരനായ ഒരു നാടകക്കാരൻ കൊല്ലത്തെ രാജമാണിക്യം എന്ന പേരിൽ ഒരു നാടക കമ്പനി ആരംഭിച്ചു. ഈ കമ്പനിയുടെ ആളുകൾ നാടകങ്ങളുടെ നോട്ടീസുകളുമായി കാളവണ്ടിയിൽ തേവള്ളിയിലും ഓലയിലും ചിന്നക്കടയിലുമൊക്കെ വരുമ്പോൾ ജയനും കൂട്ടുകാരും അതിന് പുറകെ ഓടി നോട്ടീസുകൾ കളക്ട് ചെയ്യുമായിരുന്നു. ഒരു ദിവസം ജയനും എൻ സുധാകരൻ, ചന്ദ്രൻ എന്നീ കൂട്ടുകാരും ചേർന്ന് ആ നോട്ടീസുകളിൽ ഉള്ള പോലെ സ്വന്തമായി ശശാങ്കൻ എന്ന പേരിൽ ഒരു ലഘുനാടകം എഴുതിയുണ്ടാക്കി. പരിചയക്കാരെ എല്ലാം വിളിച്ചുകൂട്ടി വീടിനടുത്തൊരു സ്ഥലത്ത് സ്റ്റേജ് കെട്ടി നാടകം അവതരിപ്പിച്ചു. അന്ന് ജയനും കൂട്ടുകാർക്കും പതിമൂന്ന് വയസ്സ് മാത്രമായിരുന്നു. ഈ നാടകത്തിൽ നായകനായ ശശാങ്കന്റെ വേഷത്തിൽ അഭിനയിച്ചത് എൻ സുധാകരനും വില്ലനായ വിക്രമസിംഗിന്റെ വേഷത്തിൽ അഭിനയിച്ചത് ജയനുമായിരുന്നു. ബാല്യകാലത്ത് തന്നെ അതിരുകവിഞ്ഞ സാഹസിക സ്വഭാവം ജയനിൽ പ്രകടമായിരുന്നു. മുതിർന്നവർ ചെയ്യാൻ ഭയന്നിരുന്ന പലതും നിസ്സാരമായി ചെയ്തിരുന്നു. അതൊക്കെ നാട്ടുകാർക്കിടയിൽ സംസാര വിഷയവുമാണ്. പൊന്നച്ചൻ വീടിന്റെ കുറച്ചകലെയുള്ള ആരും പോകാൻ ധൈര്യപ്പെടാതിരുന്ന ചെന്നായ്ക്കളും വിഷപ്പാമ്പുകളും മലമ്പാമ്പുകളും നിറഞ്ഞൊരു കാട്ടുപ്രദേശത്ത് സുഹൃത്തുക്കളെയും കൂട്ടിപ്പോയി പല സാഹസികതകളും കാണിച്ചിരുന്നു. ചെന്നായ്ക്കൾ കൂട്ടം കൂടുന്ന സ്ഥലത്ത് ചെന്ന് പന്തം കത്തിച്ച് അവയെ ഓടിക്കുക, വിഷപ്പാമ്പുകളെ മാളത്തിൽ നിന്ന് കൈകൊണ്ട് വലിച്ചെടുത്ത് മൺകുടങ്ങൾ അടച്ചു കൊണ്ടുവരിക, മലമ്പാമ്പുകളെ തേടിപ്പിടിച്ച് മുളയിൽ കെട്ടിക്കൊണ്ടുവന്ന് പുഴയിൽ ഒഴുക്കിവിടുക തുടങ്ങിയ പ്രവൃത്തികൾ അന്ന് ജയൻ ചെയ്തിരുന്നു. ഒരിക്കൽ ഈ കാട്ടുപ്രദേശത്ത് വെച്ചൊരു കൂട്ടുകാരനെ മലമ്പാമ്പിന്റെ പിടിയിൽ നിന്ന് സാഹസികമായി ജയൻ രക്ഷപ്പെടുത്തുകയും ചെയ്തു.
കുട്ടിക്കാലത്തെ ഈ സാഹസികതകൾ തന്നെയാണ് ജയനെ സിനിമയിലും സാഹസിക രംഗങ്ങൾ ചെയ്യാൻ തൽപരനാക്കിയത്. ഏതായാലും മൺമറഞ്ഞുപോയ താരത്തിന്റെ ഒരുപാട് വീരകഥകൾ വീണ്ടും വീണ്ടും പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കഥകളുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും അടുത്ത കഥകളുമായി എത്താം.